ബംഗാളിൽ തുന്നിയ കാന്തവർക്ക് സാരികൾ, ഒറീസ സാമ്പൽപൂർ സാരികൾ, ആന്ധ്രയിലെ മംഗളഗിരി വെങ്കടഗിരി സാരികൾ, കാശ്മീരി ഷോളുകളും ബീഹാർ ലിനൻ ടോപ്പുകളും, നെയ്ത്തിലും നിറത്തിലും പുതുമ കാട്ടുന്ന വസ്ത്രങ്ങൾ. ഗുജറാത്തി കച്ച്, രാജസ്ഥാൻ ദാബു, നാഗ്പൂർ കോട്ടൺ എന്നിവയ്ക്കൊപ്പം ദക്ഷിണേന്ത്യയിലെ പേരെടുത്ത കാഞ്ചീപുരം, ധർമാവരം, പോച്ചമ്പള്ളി എന്നിവയുമുണ്ട്.
വളരെ നല്ല കളക്ഷൻസാണ്. കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള, നമ്മുടെ ടെക്സ്റ്റൈൽസിലൊന്നും കാണാൻ പറ്റാത്ത കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള നല്ല കളക്ഷൻസുണ്ട്.
കുർത്തീസ് ആണെങ്കിലും നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സും എല്ലാം നല്ല കളക്ഷൻസാണ്, റീസണബിളാണ്.
കുറേ മധ്യപ്രദേശ് ചന്ദേരി സിൽക്സ് ഉണ്ട്, പിന്നെ ഡാക്ക. It's lot of varieties, good good.
Indian കൈത്തറി മേഖലയിലെ വൈവിധ്യം ജനങ്ങളിലെത്തിക്കാൻ ഹൈദരാബാദിലെ രേവതി ക്രിയേറ്റീവ് കമ്മ്യൂണിക്കേഷൻസാണ് തലസ്ഥാനത്ത് പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇടപ്പഴഞ്ഞി ആർ ഡി ആർ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പ്രദർശനവും വിൽപ്പനയും ഈ മാസം ഇരുപത്തിയെട്ട് വരെ തുടരും. Mathrubhumi News, Thiruvananthapuram.